നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ ചെയ്യുന്ന അവയർനെസ് വീഡിയോകൾക്ക് ധാരാളം കമൻറ്റുകൾ വരാറുണ്ട്. പോസിറ്റീവ് കമൻറ്റുണ്ട്, നെഗറ്റീവ് കമൻറ്റുകളുണ്ട്, ചില കമൻറ്റുകൾ അതിഭീകരവുമാണ്. അപ്പോൾ അത്തരം കമൻറ്റുകൾ ഞങ്ങൾ വായിച്ചപ്പോൾ റിപ്പീറ്റായിട്ട് വരുന്ന ഒരു കമൻറ്റാണ് രാത്രി കാലങ്ങളിൽ കണ്ണുകളിലേക്ക് തുറിച്ചടിക്കുന്ന ഹെഡ്ലൈറ്റുകളെ പറ്റി ഒരു ചെറിയ ബോധവൽക്കരണ വീഡിയോ ചെയ്യണമെന്ന്. രാത്രി കാലങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ ഹെഡ്ലൈറ്റുകളുടെ ശരിയല്ലാത്ത ഉപയോഗമാണ്. നമ്മൾക്കെല്ലാമുള്ളൊരു പ്രവണതയാണ്, ഒരു പുതിയ വാഹനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഹെഡ്ലൈറ്റ് ബൾബുകൾ മാറ്റി അമിത പ്രകാശമുള്ള ബൾബുകൾ ഘടിപ്പിക്കുക എന്നുള്ളത് തെറ്റായ ഒരു പ്രവണതയാണിത്. എല്ലാവരും ഈ രീതി പിന്തുടർന്നാൽ നമ്മുടെ റോഡുകളിൽ രാത്രികാല ഡ്രൈവിംഗ് ദുഷ്കരമായി തീരും. ഇനി മറ്റൊരു ട്രെൻഡ് കൂടിയുണ്ട്. വാഹനത്തിൻ്റെ ഫ്രണ്ടിലും സൈഡുകളിലുമൊക്കെ കളർ ലൈറ്റുകൾ പിടിപ്പിക്കുക, ഡാൻസിങ് ലാമ്പുകൾ പിടിപ്പിക്കുക. ഇതുമൂലം രാത്രിയിൽ വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ പലരും. ഈ പ്രകാശം നമ്മുടെ കണ്ണുകൾക്കുണ്ടാകുന്ന അസ്വസ്ഥത മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് ഹൈ ബീമിലിട്ട് രണ്ടോ മൂന്നോ സെക്കൻഡ് അതിലേക്കൊന്ന് നോക്കി നിൽക്കുക. നിങ്ങളുടെ കണ്ണുകൾക്കുണ്ടാകുന്ന അസ്വസ്ഥത അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചാണ്. ഇതിന് പറയുന്ന ഹെഡ്ലൈറ്റ് കോമ്പിനേഷൻ സ്വിച്ച് എന്നുള്ളതാണ്. നിങ്ങൾക്കിത് നോക്കിയാൽ അറിയാം, മൂന്ന് പൊസിഷൻ കാണിച്ചിട്ടുണ്ട്. ഓഫുണ്ട്, പിന്നീട് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നൊരു ലോ ബീം കൊടുത്തിട്ടുണ്ട്, ഇതിലൊരു ആരോയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഹെഡ്ലൈറ്റ് ഉപയോഗിക്കാത്തപ്പോൾ ഈ ആരോ ഓഫിന് നേരെയായിരിക്കും നിൽക്കുന്നത്. ഓഫിന് നേരെ നിന്നാൽ അതിനർത്ഥം ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ലൈറ്റുകൾ, ഹെഡ്ലൈറ്റുകൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അടുത്ത പൊസിഷനിലെത്തുമ്പോൾ ഇത് പാർക്ക് ലൈറ്റിൻ്റെ സിമ്പലാണ്. അതിലെത്തുമ്പോൾ നമ്മുടെ പാർക്ക് ലൈറ്റുകൾ ഓണാണ്. ഇനി ആരോ അടുത്ത ഓപ്ഷനിലേക്ക് പോവാണ്. ഇവിടെ നമുക്ക് കാണാം ഒരു ലൈറ്റ്, അതിലേക്ക് താഴേക്ക് വരുന്ന റേസ്. ഇത് സൂചിപ്പിക്കുന്നത് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഹെഡ്ലൈറ്റിൻ്റെ ലോ ബീമാണ് അല്ലെങ്കിൽ ഡിം ആണ് എന്നുള്ളതാണ്. ഇനി നമുക്കിതത് ബ്രൈറ്റ് ആക്കണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഈ നോബിനെ മുകളിലേക്ക് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇത് സ്റ്റിയറിങ്ങിൽ നിന്ന് കൈയെടുത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വളരെ സിമ്പിളാണ്. സ്റ്റിയറിങ്ങിൽ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ നോബ് ഡിം ബ്രൈറ്റ് മോഡിലേക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ബ്രൈറ്റിലേക്ക് ആക്കണമെങ്കിൽ പതുക്കെ വിരൽ ഉപയോഗിച്ച് മുകളിലേക്കൊന്ന് തട്ടിക്കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്വിച്ചാണ് ഇത്. ഇനി ഇതിൽ തന്നെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്ററുകളും. റൈറ്റിലേക്ക് തിരിയണമെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ, ലെഫ്റ്റിലേക്കാണെങ്കിൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. അപ്പോൾ ഹെഡ്ലൈറ്റുകളുടെ ഇൻഡിക്കേറ്ററുകളുടെ സ്വിച്ച് ഒരേ നോബിൽ തന്നെയാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുപയോഗിച്ച് നമുക്ക് ഹെഡ്ലൈറ്റുകൾ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കാണും, നിങ്ങൾ വാഹനം ഓടിച്ചു കൊണ്ട് പോകുമ്പോൾ നിങ്ങളുടെ ഹെഡ് ഹെഡ്ലൈറ്റ് ഹൈ ബീമിലാണോ ലോ ബീമിലാണോ എന്നുള്ളത്. അത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഇൻഡിക്കേഷൻ കൂടിയുണ്ട്. നമുക്ക് ഈ ക്ലസ്റ്ററിൽ ഒരു ലൈറ്റ്, നീല ഒരു ലൈറ്റ് കത്തിക്കിടക്കുന്ന കാണാം. ഇത് ഹൈ ബീമിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. ഇനി ലോ ബീമാണെങ്കിൽ ആ നീല ലൈറ്റ് പതിയെ അണയുകയും ചെയ്യും. അപ്പോൾ ഇത് ഹൈ ബീമിലായി, ലോ ബീമിലാകുമ്പോൾ ആ ലൈറ്റ് പതുക്കെ അണയുന്നു. അപ്പോൾ ഏതൊക്കെ സാഹചര്യത്തിലാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റുകൾ ഹൈ ബീം മോഡിലും, അതായത് ബ്രൈറ്റ് മോഡിലും അല്ലെങ്കിൽ ലോ ബീം മോഡിൽ അത് അഥവാ ഡിം മോഡിലും ഇട്ടുകൊണ്ട് ഓടിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ രാത്രികാലങ്ങളിൽ വാഹനം ഓടിക്കുമ്പോൾ റോഡ് വിജനമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എതിരെ മറ്റു വാഹനങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് റോഡ് നന്നായിട്ട് കാണേണ്ട ഒരവസ്ഥയിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹൈ ബീം മോഡിലിട്ടുകൊണ്ട്, ബ്രൈറ്റ് മോഡിലിട്ടുകൊണ്ടാണ് വാഹനം ഓടിക്കേണ്ടത്. പക്ഷേ ഏതെങ്കിലും ഒരു വാഹനം നിങ്ങൾക്ക് എതിർദിശയിലൂടെ വരുമ്പോൾ ആ നിമിഷം തന്നെ നിങ്ങളുടെ ഹെഡ്ലൈറ്റുകൾ ഡിം ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ അമിത പ്രകാശം എതിരെ വരുന്ന ഡ്രൈവറുടെ കാഴ്ച മറയ്ക്കുകയും ഗുരുതരമായ അപകടം ഉണ്ടാകുകയും ചെയ്യും. നമ്മുടെ വാഹനങ്ങളിൽ ഇതുപോലെ ഒരു കൺട്രോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. വാഹനം ഓടിക്കുന്ന ഡ്രൈവറിൻ്റെ ഐ ലെവലിന് പ്രൊപ്പോർഷണലായിട്ട് ഹെഡ്ലൈറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ സ്വിച്ച് സഹായിക്കുന്നു. ഇതിൽ സീറോ എന്ന് പറയുന്നത് ഇത് സെലക്ട് ചെയ്യുമ്പോൾ ഹെഡ്ലൈറ്റ് ഓൾമോസ്റ്റ് വാഹനത്തിന്റെ ലെവലിലായിരിക്കും കാണുന്നത്. ഇനി വാഹനത്തിൽ അല്പം ലോഡൊക്കെ കയറി പുറകിൽ ആളുകളൊക്കെ കയറിയിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വാഹനത്തിന്റെ ഫ്രണ്ട് ഒരല്പം പൊങ്ങാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് ബാക്ക് സീറ്റുകളിൽ നല്ല ഫുള്ളി ലോഡഡ് ആകുന്ന പോകുന്ന സമയത്ത്. അപ്പോൾ നമ്മളിത് ഈ കൺട്രോൾ ഉപയോഗിച്ച് നമ്മുടെ ലൈറ്റ്, ഹെഡ്ലൈറ്റ് അതിൻ്റെ ബീം താഴേക്ക് താക്കാൻ പറ്റും. ഇതിൽ തന്നെ മാർക്ക് ചെയ്തിരിക്കുന്നത് പോലെ ഇപ്പോൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ ബീം നേരെ താഴേക്ക് കുറച്ച് ലെവൽ താഴേക്കാണ് അടിക്കുന്നത്. അപ്പോൾ ഈ സ്വിച്ച് ഉപയോഗിച്ച് നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ രാത്രികാല ഡ്രൈവിങ്ങിൽ ഹെഡ്ലൈറ്റ് ഉപയോഗിക്കേണ്ടതെന്നും അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് അലൈൻ ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇനി രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ദയവായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ വെളിച്ചം മറ്റൊരാളുടെ ജീവിതത്തിൽ ഇരുട്ടായി മാറരുത്.